രാഷ്ട്രീയ പ്രവർത്തകൻ ജോയൽ ആന്റണിയുടെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചു എന്ന പരാതിയിൽ പോലീസിനെ ന്യായീകരിച്ച് കോഴിക്കോട് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന രാജ്പാൽ മീണ നൽകിയ റിപ്പോർട്ട് പുറത്ത്. അസ്വാഭാവികമായി സംഭവിച്ചതാണെന്നും മുഖ്യമന്ത്രിക്ക് മാർഗതടസ്സം ഉണ്ടാകാതിരിക്കാൻ ചെയ്തതാണെന്നും റിപ്പോർട്ട്. 2023-ലെ നവകേരള യാത്രക്കിടെയായിരുന്നു പിണറായി പോലീസിന്റെ രക്ഷാപ്രവർത്തനം.
പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ് ദിനംപ്രതി പുറത്തുവരുന്നത്. അങ്ങനെയൊരു കഥയാണ് രാഷ്ട്രീയക്കാരനായ ജോയൽ ആന്റണിക്ക് പറയാനുള്ളത്. 2023 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കോഴിക്കോട് നടക്കുന്നതിനിടെയാണ് KSU പ്രവർത്തകനായ ജോയൽ ആന്റണി മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിക്കുന്നതിനായി സംഭവസ്ഥലത്തെത്തിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നുപോയതിനു ശേഷവും കഴുത്തിനു പിടിച്ച് ശ്വാസം മുട്ടിക്കുകയും അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് പരാതി.
ഒരു 40-50 മീറ്റർ അകലെയാണ് ഞാൻ നിൽക്കുന്നത്. ആ സമയത്താണ് പോലീസുകാരൻ എൻ്റെ കഴുത്തിന് കയറി പിടിച്ച് എന്നെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സാഹചര്യം, എൻ്റെ നാക്കടക്കം വെളി വന്ന വിഷ്വൽസും ഫോട്ടോസും പ്രചരിക്കുന്നുണ്ട് ഇപ്പോഴും. കാര്യം നമ്മൾ വാഹനത്തിന് അടുത്തെത്തിയിട്ടില്ല, മുഖ്യമന്ത്രിയുടെ വാഹനം പാസ്സായി കഴിഞ്ഞു. അന്നേരപ്പോഴാണ് ഇദ്ദേഹം കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹം വിടാൻ തയ്യാറായില്ല. മറ്റൊരു പോലീസുകാരൻ വന്ന് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് മാറ്റുമ്പോഴാണ് വിടുന്നത്. കോഴിക്കോട് DCP ആയിരുന്ന കെ ബൈജു സാറാണ് എൻ്റെ കഴുത്തിന് പിടിച്ച് ശ്വാസം മുട്ടിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കെങ്ങോട്ടേക്ക് ഓടിപ്പോകാൻ പറ്റില്ല, എൻ്റെ ചുറ്റിനും പോലീസുകാരുണ്ടായിരുന്നു. എൻ്റെ കൈയും കാലും എല്ലാം പോലീസുകാരാണ്. വെച്ചാൽ എന്നെ ഫുള്ള് പോലീസുകാരുടെ കയ്യിലായിരുന്നു, ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. ഒരു ഷർട്ടൊക്കെ നമ്മൾ ഹാങ് ചെയ്തിരുന്ന പോലെ എന്നെ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു. വാഹനം പാസ് ചെയ്ത് കുറേ നേരം എന്നെ അങ്ങനെ ചെയ്തു. അത്രയും ക്യാമറകളും ഒരു പൊതു സ്ഥലത്ത് വെച്ച് അദ്ദേഹം ഇത്തരത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ ഒരു ക്യാമറ പോലും ഇല്ലാത്ത സ്ഥലത്ത് ഇത്തരത്തിലുള്ള പോലീസുകാർ ഏത് രീതിയിലായിരിക്കും പെരുമാറുക എന്ന് ഒരു സംശയമുണ്ട്.
പരാതിക്ക് മേൽ അന്വേഷണം നടത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടാണ് വിചിത്രം. അസ്വാഭാവികമായി സംഭവിച്ചതാണെന്നും മുഖ്യമന്ത്രിക്ക് മാർഗതടസ്സം ഉണ്ടാവാതിരിക്കാൻ ചെയ്തതാണെന്നുമായിരുന്നു റിപ്പോർട്ട്. മാത്രമല്ല, സംഭവം ഒതുക്കി തീർക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും ജോയൽ പറയുന്നു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ കൂടുതൽ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനം, കോഴിക്കോട്.